സഹകരണ ജനാധിപത്യവേദി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് SAHAKARI SANGAMAM സംഘടിപ്പിച്ചു. പുതിയകോട്ടയിലെ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ബാങ്കുകളുടെ ലയനത്തിലൂടെ ദേശസാൽകൃത ബാങ്കുകളുടെ എണ്ണം കുറച്ചുകൊണ്ടുവന്നപ്പോൾ അതിനെതിരെ നിയമസഭയിൽ പ്രമേയം പാസാക്കിയ പിണറായി സർക്കാർ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് കേരള ബാങ്ക് സ്ഥാപിച്ചത് ഗൂഢലക്ഷ്യത്തോടെയാണെന്നുള്ളത് ഇപ്പോൾ കൂടുതൽ തെളിഞ്ഞു വരികയാണെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സഹകരണ ജനാധിപത്യവേദി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച SAHAKARI SANGAMAM ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമിത്ഷായെ സഹകരണ വകുപ്പ് ഏൽപ്പിച്ചുകൊടുത്ത് ഇന്ത്യയിലെ സഹകരണ മേഖലയിൽ ബി ജെ പിയുടെ സർവാധിപത്യം സ്ഥാപിക്കാൻ നരേന്ദ്രമോദി സർക്കാരും കേരള ബാങ്കിലൂടെ കേരളത്തിലെ സഹകരണ മേഖലയെ പൂർണ്ണമായും സി പി എമ്മിന്റെ കൈപ്പിടിയിലൊതുക്കാൻ പിണറായി വിജയൻ സർക്കാരും ശ്രമിക്കുകയാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കുറ്റപ്പെടുത്തി.
ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ഏറ്റവും അധികം ബന്ധമുള്ള ഒരു സ്ഥാപനമാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്, സഹകരണ പ്രസ്ഥാനം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് ബ്രിട്ടീഷുകാർ സഹകരണ മേഖലയിലേക്ക് കടന്നിരുന്നു. കാർഷിക വ്യാപകൾ അന്ന് ആ കാലത്ത് ഫ്യൂഡലിസ്റ്റുകളായ സമ്പന്നന്മാരായ കർഷകരെ സഹായിക്കാൻ വേണ്ടി കാർഷിക വായ്പകൾ കൊടുക്കാനൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നു. പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ആരംഭിച്ചെങ്കിലും ആരംഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നമ്മുടെ ബാങ്കുകൾ അപ്രാപ്യമായി വന്നതുകൊണ്ടാണ്.
പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട സഹകാരികളെയും മുതിർന്ന സഹകാരികളെയും ആദരിക്കാനായി നടത്തിയ പരിപാടിയിൽ സഹകരണ ജനാധിപത്യവേദി ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷനായി. ചടങ്ങിൽ Kasaragod ജില്ലാ Congress committee president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി മുൻ പ്രസിഡന്റുമാരായ K P Kunhikannan, Hakeem Kunnil, U D F ജില്ലാ convener A Govindan Nair, D C C ഭാരവാഹികളായ P G Dev, V R Vidyasagar, M Kunhambu Nambiar, Mamuni Vijayan, Dhanya Suresh, A Somasekhara, P V Suresh, K V Sudhakaran, മുതിർന്ന സഹകാരികളായ advocate Mathews Thiruvappuzha, M Radhakrishnan Nair, K P C C അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, മീനാക്ഷി ബാലകൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ മടിയൻ ഉണ്ണികൃഷ്ണൻ, ഗോപിനാഥൻ നായർ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി ചന്ദ്രൻ, സഹകരണ സംഘം പ്രസിഡന്റുമാരായ രാജൻ പെരിയ, V Krishnan, P V Kannan, advocate K V Rajendran, T Ramakrishnan, Pavithran C Nair, doctor Elizabeth Sudhakaran, cooperative employees front ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് കുമാർ, സംസ്ഥാന സെക്രട്ടറി ശശി കൂവാരത്ത് എന്നിവർ സംസാരിച്ചു. ജനാധിപത്യവേദി ജില്ലാ കൺവീനർ എം അസിനാർ സ്വാഗതവും ഹൊസ്ദുർഗ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയ്മൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.